അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഇന്നും ഒരു ബ്രേക്ക്ഫാസ്റ്റിൻ്റെ റെസിപ്പിയാണ് കൊണ്ടുവന്നിട്ടുള്ളത്. കഴിഞ്ഞ ദിവസം ഞാൻ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ തന്നെയാണ് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നത്. പക്ഷേ ഇന്നത്തെ സ്പെഷ്യൽ എന്താണെന്ന് വെച്ചാൽ കുട്ടികൾക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടുന്ന ഒരു ഇഡ്ഡലിയുടെ റെസിപ്പിയാണ് ഇന്ന് ഞാൻ കൊണ്ടുവന്നിട്ടുള്ളത്. ഇതിന് നമ്മൾ ഉഴുന്ന് അരയ്ക്കുകയോ അല്ലാണ്ട് കുറേ നേരം വെക്കുകയോ ഒന്നും ആവശ്യമില്ല. ജസ്റ്റ് നമ്മുടെ പച്ചരി ഒന്ന് കുതിർന്ന് കിട്ടിയാൽ മാത്രം മതി. കുറച്ച് സ്വീറ്റ് ആയിട്ടുള്ള ഇഡ്ഡലിയാണ്, അതുകൊണ്ട് തന്നെ കുട്ടികൾക്ക് നല്ല പോലെ ഇഷ്ടമാവും. അതുപോലെ തന്നെ വലിയ ആൾക്കാർക്ക് ഇത് നല്ലോണം ഇഷ്ടമാവും. കുറച്ച് സ്പൈസി ആയിട്ടുള്ള ഒരു ചട്നിയൊക്കെ ഉണ്ടെങ്കിൽ നല്ല ടേസ്റ്റാണ് കഴിക്കാൻ വേണ്ടിയിട്ട്. ഇത് കാണാൻ ഇഡ്ഡലിയുടെ രൂപം ഉണ്ടെന്നേ ഉള്ളൂ, ഇഡ്ഡലിയുടെ ടേസ്റ്റും അതിൻ്റെ ടെക്സ്ചറും ഒന്നുമല്ല ഈ ബ്രേക്ക്ഫാസ്റ്റിനുള്ളത്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക, എല്ലാവർക്കും ഇഷ്ടമാവും. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോവാം. ഇതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു കപ്പ് പച്ചരി മൂന്ന് നാല് മണിക്കൂർ വെള്ളത്തിൽ കുതിർത്തി വെച്ചിട്ടുണ്ട്. അത് നന്നായിട്ടൊന്ന് കഴുകിയെടുക്കണം. അതിനുശേഷം വേണം നമ്മൾ അരയ്ക്കാനായിട്ട്. ഇത് നമുക്കൊരു മിക്സിയുടെ ജാറിനകത്തോട്ട് മാറ്റാം. ഇതിനകത്ത് നമ്മൾ ഉഴുന്ന് ചേർക്കുന്നേ ഇല്ല, പകരം നമ്മൾ ചേർക്കുന്നത് പഴവും തേങ്ങയുമാണ്. ഇനി ഇതിനകത്തോട്ട് നമുക്ക് അരമുറി തേങ്ങ ചിരണ്ടിയത് ചേർത്ത് കൊടുക്കണം. അതിനുശേഷം ഞാനിവിടെ കുറച്ച് ശർക്കര ചേർക്കുന്നുണ്ട്. ഏകദേശം ഒരു ടീസ്പൂൺ ശർക്കരയാണ് ഞാൻ ചേർത്തിട്ടുള്ളത്. ശർക്കര ചേർക്കണമെന്നൊരു നിർബന്ധവുമില്ല, കാരണം പഴത്തിന് ഓൾറെഡി മധുരമുണ്ട്. അപ്പോൾ വേണമെങ്കിൽ ചേർത്താൽ മതി. ഇനി നല്ല സ്വീറ്റ് വേണമെങ്കിൽ നിങ്ങൾക്കൊരു മൂന്ന് നാല് ടീസ്പൂൺ കൂടെ ചേർക്കാവുന്നതാണ്. ഇനി അത് ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് ഒന്ന് അരച്ചെടുക്കാം. ഒരുപാട് ലൂസാവരുത്, അരയാനുള്ള വെള്ളം മാത്രം ചേർത്താൽ മതി. ഇതിപ്പോൾ ഞാൻ ഒരു ബൗളിനകത്തോട്ട് മാറ്റിയിട്ടുണ്ട്. ഇനി നമുക്ക് അരി അരച്ച അതേ മിക്സി ജാറിനകത്തോട്ട് പഴം ചേർത്ത് കൊടുക്കാം. അവിടെ ചെറിയ പഴമാണ് ചേർത്തിട്ടുള്ളത്. നിങ്ങൾക്ക് റോബസ്റ്റയോ ഏത് വേണേലും ചേർക്കാം, നേന്ത്രപ്പഴം ചേർക്കരുത്. അത് ചെറിയ പീസായിട്ടൊന്ന് കട്ട് ചെയ്ത് കൊടുത്താൽ നമുക്ക് പെട്ടെന്ന് അരഞ്ഞ് കിട്ടും. ഇതിൽ വെള്ളമൊന്നും ചേർക്കാണ്ട് അരക്കുകയാണ് വേണ്ടത്, ഇല്ലെങ്കിൽ നമ്മുടെ മാവ് കുറച്ച് ലൂസായി പോവും. ഞാനിവിടെ ഒരു ആറ് പഴം എടുത്തിട്ടുണ്ട്. അത് നന്നായിട്ടൊന്ന് അരച്ചെടുത്തിട്ടുണ്ട് ഇപ്പോൾ, കണ്ടോ. ഇനി ഇത് നമുക്ക് നമ്മുടെ അരി അരച്ച് വെച്ചതിനകത്തോട്ട് ചേർത്ത് കൊടുക്കാം. ഇതെല്ലാം കൂടി മിക്സ് ചെയ്തതിന് ശേഷം മാവ് കുറച്ച് ലൂസാണെന്ന് തോന്നുകയാണെങ്കിൽ ഒരു പഴവും കൂടെ ഒന്ന് അരച്ച് ചേർത്താൽ മതി. അതുപോലെ തന്നെ കുറച്ച് കട്ടിയാണെന്ന് തോന്നുവാണെങ്കിൽ ഒരു ഇച്ചിരി വെള്ളം ചേർത്ത് കൊടുത്താലും മതി. നമ്മൾ സാധാരണ ഉണ്ടാക്കുന്ന ഇഡ്ഡലിയുടെ അതേ ടെക്സ്ചറാണ് നമുക്ക് വേണ്ടത്. ആ ഒരു പരുവത്തിൽ തന്നെ നമ്മൾ മാവ് കലക്കിയെടുക്കണം. കണ്ടോ, നല്ല കട്ടിയിൽ ഇതിപ്പോൾ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനകത്തോട്ട് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഉപ്പ് ആവശ്യത്തിന് തന്നെ ചേർത്ത് കൊടുക്കണം, സാധാരണ ചേർക്കുന്ന പോലെ. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി നമുക്ക് ഒരു ഇഡ്ഡലി ചെമ്പ് വെച്ചിട്ട് അതിനകത്തോട്ട് നമുക്ക് ഓയിൽ ബ്രഷ് ചെയ്ത് കൊടുക്കാം. ഓയിൽ ബ്രഷ് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് തന്നെ നമ്മുടെ ഇഡ്ഡലി ഇളക്കിയെടുക്കാൻ പറ്റും.
ഇനി നമുക്ക് ഇതിനകത്തോട്ട് ഓരോന്നോരോന്നായിട്ട് ഒഴിച്ചു കൊടുക്കാം. ഒരുപാട് നിറയെ ഒഴിക്കണ്ട. ഞാനിപ്പോൾ ഇത് എല്ലാത്തിലും ഒഴിച്ച് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് ഒരു പത്തിരുപത് മിനിറ്റ് ഒന്ന് വേവിച്ചെടുക്കണം. സാധാരണ ഇഡ്ഡലിയേക്കാൾ കൂടുതൽ വേവുണ്ട് ഇതിന്. അപ്പോൾ അത് നോക്കിയിട്ട് ഒന്ന് ഇറക്കി വെച്ചാൽ മതി. ഇതിപ്പോൾ ഏകദേശം ഒരു ഇരുപത് മിനിറ്റ് എടുത്തിട്ടുണ്ട്. നന്നായിട്ട് കുക്കായി നമുക്ക് മേൽഭാഗം തൊടുമ്പോൾ തന്നെ മനസ്സിലാവും, ഒട്ടിപ്പിടിക്കുകയൊന്നും ചെയ്യരുത്. ഇനി ഇത് ചൂടാറിയതിന് ശേഷം നമുക്ക് ഒരു സ്പൂൺ വെച്ച് ഇതൊന്ന് അടർത്തിയെടുക്കുക. ഇത് ശരിക്കും ചുമ്മാ കഴിക്കാൻ തന്നെ നല്ല ടേസ്റ്റാണ്. അതിൻ്റെ കൂടെ ഒരു സ്പൈസി ചട്നി ഉണ്ടെങ്കിൽ കുറച്ചുകൂടെ നല്ലതാണ്. ഞാനത് കട്ട് ചെയ്ത് കാണിക്കാം. കണ്ടോ, നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഒരു ഇഡ്ഡലിയാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. നല്ല ഹെൽത്തി ആയിട്ടുള്ള ഒരു ഐറ്റം അല്ലേ, പിള്ളേർക്ക് കൊടുത്താൽ അവർക്ക് എന്തായാലും ഇഷ്ടമാവും. ഇവിടെ ഞാൻ മോനിക്ക് കൊടുക്കാറുള്ളതാണ്, അതുകൊണ്ടാണ് ഞാൻ ഉറപ്പിച്ച് പറയുന്നത്. സാധാരണ ഇഡ്ഡലി കഴിക്കാത്ത കുട്ടികൾ പോലും ഈ ഇഡ്ഡലി എന്തായാലും കഴിക്കും. അപ്പോൾ എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. എല്ലാവരും ട്രൈ ചെയ്തതിന് ശേഷം അഭിപ്രായം പറയണം. അതുപോലെ തന്നെ നിങ്ങൾ ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കാൻ മറക്കരുത്. പിന്നെ Dians kannur kitchen നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഈ വീഡിയോൻ്റെ തൊട്ട് താഴെ സബ്സ്ക്രൈബ് എന്നുള്ളൊരു ബട്ടൺ കാണും. അതൊന്ന് ക്ലിക്ക് ചെയ്യുകയാണെങ്കിൽ അതിൻ്റെ തൊട്ടടുത്ത് തന്നെ ഒരു ബെല്ലിൻ്റെ പടം കാണും. അപ്പം നിങ്ങൾ അതുകൂടെ ഒന്ന് ക്ലിക്ക് ചെയ്യുക. അപ്പം ഞാനിനി വീഡിയോസൊക്കെ ഇടുമ്പോൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ വരുന്നതായിരിക്കും. അപ്പോൾ ഇനി ഒരുപാട് നല്ല നല്ല റെസിപ്പീസായിട്ട് ഞാൻ വരുന്നതായിരിക്കും ഇൻഷാ അല്ലാ. Thank you for watching.